കാസർഗോഡ് ജില്ലയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുറ്റിക്കോൽ പഞ്ചായത്തിൽ ഒരു വോട്ടർ ഐഡിയിൽ ഒന്നിലധികം പേർക്കാണ് വോട്ടുകൾ. ഒരേ ID നമ്പറിൽ ജില്ലയ്ക്കകത്തും പുറത്തും നിരവധി പേരാണ് വോട്ടർ പട്ടികയിൽ ഇടം നേടിയതെന്ന് 24 അന്വേഷണത്തിൽ കണ്ടെത്തി. 24 എക്സ്ക്ലൂസീവ്.
ഒരേ വിലാസത്തിൽ നിരവധി വോട്ട്. ഇതായിരുന്നു ഇതുവരെ പുറത്തുവന്ന ക്രമക്കേട്. ഇപ്പോൾ കാസർഗോഡ് നിന്ന് പുറത്തുവരുന്നത് ക്രമക്കേടിന്റെ മറ്റൊരു ചിത്രം. ഒരേ വോട്ടർ ഐഡിയിൽ ഒന്നിലധികം പേർക്ക് വോട്ട് ചെയ്യാം. ഒരേ ID നമ്പറിൽ ജില്ലയ്ക്കകത്തും പുറത്തും നിരവധി പേർ പട്ടികയിൽ ഇടം നേടിയെന്ന് 24 അന്വേഷണത്തിൽ കണ്ടെത്തി. TTD 0395871 എന്ന ആതിര ആനന്ദിന്റെ ID നമ്പറിൽ 3 പേർക്കാണ് വോട്ടുള്ളത്. വിജയാലയം കോൺവെന്റിലെ സിസ്റ്റർ സരിതയ്ക്കും കോട്ടയം എരുമേലി പഞ്ചായത്തിലെ ആതിരയ്ക്കും വോട്ട് ചെയ്യാം. കുറ്റിക്കോൽ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ആയിരക്കണക്കിന് ഇരട്ട വോട്ടുകളും വ്യാജ ID കാർഡുകളും ഉണ്ടെന്ന് ആക്ഷേപമുണ്ട്.
പക്ഷേ ഇത്തവണ നമ്മളിങ്ങനെ ഒരു ഇത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് നമ്മൾ 16, 17 വാർഡിലുള്ള കുറ്റിക്കോൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം എല്ലാ വോട്ടുകളും നമ്മൾ എല്ലാ വോട്ടർ ലിസ്റ്റും നമ്മൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 50ഓളം ആൾക്കാരുടെ വോട്ടർ ലിസ്റ്റുകൾ ഇതുപോലെ ഇരട്ട വോട്ടുകൾ, അതോടൊപ്പം ഒരു വോട്ടർ ലിസ്റ്റിൽ ഒരു ID നമ്പറിൽ ജില്ലയ്ക്ക് പുറമേയുള്ള ഒരു നമ്പറിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഭൂരിഭാഗം വാർഡുകളിലും ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
വോട്ടർ ഐഡിയുടെ ഉടമസ്ഥർ CPIM അനുഭാവികളെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ഇതിനിടെ ജില്ലാ കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയ്ക്കും മകനും മധൂർ പഞ്ചായത്തിലും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും ഇരട്ട വോട്ടും 2 ID കാർഡുകളും കണ്ടെത്തിയതിലും വിമർശനമുയർന്നു കഴിഞ്ഞു. അരുൺ പാറയ്ക്കൽ, 24, കാസർഗോഡ്.